ഇന്നൊരു മാർബിൾ കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ പറഞ്ഞിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തിട്ട് ഇതിലേക്ക് ഒരു 3 മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ കേക്കിനെടുക്കുന്ന എല്ലാ സാധനങ്ങളും റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം കേട്ടോ. നമ്മൾ പാല് ചേർക്കുന്നെങ്കിൽ മാത്രം ചെറു ചൂടോട് കൂടി ചേർത്ത് കഴിഞ്ഞാൽ cake നല്ല സോഫ്റ്റും ആ ഒരു സ്മെല്ലൊക്കെ നല്ലതായിരിക്കും കേക്കിന്. ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഏകദേശം എല്ലാം ഒന്ന് റൂം ടെമ്പറേച്ചറിലാണ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു 3 മുട്ട ഞാൻ ഒന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഹൈ സ്പീഡിൽ തന്നെ ഒന്ന് ബീറ്റ് ചെയ്യണം. അപ്പോൾ ഇതുപോലൊന്ന് ബബിൾസ് വന്ന് തുടങ്ങും. ആ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ അര കപ്പും പിന്നെ ഒരു 1/8 കപ്പ് പഞ്ചസാരയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്കൊരു ഹാഫ് കപ്പ് ഷുഗർ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. പഞ്ചസാര നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കണം കേട്ടോ. അതുപോലെ നമുക്ക് നന്നായിട്ടൊന്ന് ഹൈ സ്പീഡിൽ തന്നെ ഒന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാൻ ഒരു അര കപ്പ് പഞ്ചസാര ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/8 കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. കറക്റ്റ് ഒരു മധുരം കിട്ടുന്നത് 3/4 കപ്പ്, ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ചേർക്കുമ്പോഴാണ്. ഞാൻ പക്ഷേ ഇങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നല്ല കറക്റ്റ് മധുരമായിട്ട് കിട്ടും കേട്ടോ. ഇതൊരല്പം കുറവാണ് കേട്ടോ. ഇത് നമ്മൾ സാധാരണ വൈറ്റ് cake തയ്യാറാക്കുന്നതാണെങ്കിൽ ഇത്രയും മതിയാകും. പക്ഷേ നമ്മൾ കൊക്കോ പൗഡർ ചേർത്തിട്ട് അകത്ത് മാർബിൾ കേക്കല്ലേ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കൊക്കോ പൗഡർ ചേർക്കുന്ന സമയത്ത് കുറച്ചൊന്ന് ലൈറ്റായിട്ടൊന്ന് മധുരം കുറയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരു 3/4 കപ്പ് എടുക്കാൻ പറഞ്ഞത് പഞ്ചസാര. അപ്പോൾ അതാ മുട്ടയൊക്കെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ 1 ടീസ്പൂണോളം വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/8 കപ്പ് സൺഫ്ലവർ ഓയിലാണ്. ഓയിൽ ഇത്രയും മതി, ഒരുപാട് ഓയിലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ കേക്കിന്. അപ്പോൾ ഒരു 1/8 കപ്പ് ഓയിൽ അല്ലെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്താലും മതി. എപ്പോഴും ഒരു 1/8 കപ്പ് ആ ഒരളവിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ലോ സ്പീഡിലാണ്, നമ്മൾ മുട്ട മാത്രം ഹൈ സ്പീഡിൽ ചെയ്താൽ മതി. ബാക്കി ഒരു ഓയിലും ഒരു വാനില എസൻസ് ഒക്കെ ചേർത്തതിന് ശേഷം വളരെ ലോ സ്പീഡിൽ ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്യും. കാരണം എല്ലാം കൂടിയിട്ടൊന്ന് യോജിച്ച് വരാൻ വേണ്ടി മാത്രമാണ്. പിന്നെ ഞാൻ മൈദയും പിന്നെ baking പൗഡറും baking സോഡയൊക്കെ ഒന്ന് അരിച്ച് 3-4 തവണ ഒന്ന് അരിച്ച് മാറ്റി വെച്ചതാണ്. 1 കപ്പ് മൈദ മാവ് എടുക്കുന്നുണ്ട്. 280 ml കപ്പിൻ്റെ അളവാണ് 1 കപ്പ് മൈദ മാവ്. 1 ടീസ്പൂൺ baking പൗഡറും ഒരു 1/4 ടീസ്പൂണോളം baking സോഡയും കൂടെ. ഇത് മൂന്നും കൂടെ 3-4 തവണ ഒന്ന് അരിച്ചൊന്ന് മാറ്റി വെച്ചതാണ്. അത് നമുക്ക് 3-4 ബാച്ചായിട്ട് ഇതിലേക്ക് ചേർത്തിട്ട് വളരെ ലോ സ്പീഡിലൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ ഒന്ന് യോജിച്ച് വരാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ സ്പാച്ചിലയോ വിസ്ക് വെച്ചിട്ടോ ഒന്ന് മിക്സ് ചെയ്തെടുത്താലും മതി. നമ്മൾ ആ ഒരു റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു മുട്ട ഉണ്ടല്ലോ, അതൊന്ന് താഴ്ന്നു പോകാത്ത രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പം തന്നെ cake നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നമ്മൾ ആ ഒരു ബാറ്റർ നമ്മൾ ഇത്രയും നന്നായിട്ട് പതപ്പിച്ചെടുത്ത് വെച്ചിട്ടേ പിന്നെ നമ്മൾ ഈ ഒരു പൊടി കിട്ടുന്ന സമയത്ത് ഒരുപാട് കുത്തി ഇളക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ താഴ്ന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. cake കുറച്ച് ഹാർഡായിട്ടിരിക്കും, അത്ര സോഫ്റ്റ് ആവുകയും ചെയ്യില്ല കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല സ്പോഞ്ചി ടെക്സ്ചറുള്ള കേക്കിനെ തയ്യാറാക്കിയെടുക്കാം. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഈ ഒരു ബീറ്റർ തന്നെ യൂസ് ചെയ്യുന്നത്. അതാകുമ്പോൾ എനിക്ക് കുറച്ചൊന്ന് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പെട്ടെന്ന് ആ ഒരു എല്ലാം കൂടെ ഒന്ന് യോജിച്ച് വരും, കൂടുതൽ സമയം വെക്കേണ്ടി വരുന്നില്ല ബാറ്റർ. അപ്പം അങ്ങനെയൊക്കെ ഒരു ഉപയോഗമുണ്ട് കേട്ടോ. നമ്മൾ ബീറ്റർ വെച്ച് പെട്ടെന്ന് ചെയ്യുന്ന സമയത്ത് നമ്മൾ വിസ്ക് വെച്ചിട്ടും ചെയ്യാം, പക്ഷേ എങ്കിൽ ചിലപ്പോൾ അങ്ങ് താഴ്ന്നു പോകാനുള്ള ചാൻസ് ഒക്കെ കുറച്ച് കൂടുതലാണ്. നമ്മൾ ഒരുപാട് സമയം ഇങ്ങനെ ഓവർ മിക്സിങ് ആവുന്ന സമയത്ത് അതങ്ങ് താഴ്ന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതേസമയം നമ്മൾ ഈ ഒരു ബീറ്റർ വെച്ചിട്ട് ഒന്നെല്ലാം കൂടിയിട്ടൊന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം ഉണ്ടല്ലോ, ഇതുപോലെ ഒരു സ്പാച്ചിലുണ്ടെന്ന് സൈഡൊക്കെ ഒന്ന് നീക്കിയിട്ടിട്ട് അടിത്താഴ്ത്തി ഒന്നും കൂടെ ഒന്ന് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ഒരു 2-3 പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ ഒരു അടിയിലോട്ട് എന്തെങ്കിലുമൊക്കെ മാവ് മിക്സ് ആവാതെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം കൂട്ടിയിട്ടൊന്ന് മിക്സ് ആയി കിട്ടും കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം ആ ഒരു ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു മാർബിൾ കേക്ക് ആയതുകൊണ്ട് ഒരു കുറച്ച് കൊക്കോ പൗഡർ എടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇവിടെ ഒരു 1/4 കപ്പ് പാലും കൂടി ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഒരു കട്ടകളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പാലൊഴിച്ചൊന്ന് മിക്സ് ചെയ്തൊന്ന് കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുക്കുന്നത്. എന്നിട്ട് ഞാൻ അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു ബാറ്ററിൽ നിന്ന് ഒരു കുറച്ച് മാത്രം, ഒരു കാൽ ഭാഗത്തോളം, ഒരുപാട് ചേർക്കേണ്ട, ഒരു കാൽ ഭാഗം മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത്രയും ബാറ്റർ ഒന്നിനെ വേറൊരു ബൗളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു കൊക്കോ പൗഡർ മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ നമുക്കിനി ആ ഒരു കൂട്ടിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടെല്ലാം കൂട്ടി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം, ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കൊക്കോ പൗഡർ ചേർക്കുന്നുണ്ട് തന്നെ ആ ഒരു ബാറ്റർ അങ്ങ് താഴ്ന്നു പോകുമെന്ന് പേടിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് സോഫ്റ്റായി കിട്ടും കേട്ടോ നന്നായിട്ട്. ഞാൻ ആ ഒരു ബീറ്ററിൻ്റെ ആ ഒരു ബ്ലേഡ് വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാടങ്ങ് കുത്തി പിടിക്കണ്ട, ജസ്റ്റ് ഒന്ന് പതുക്കെ പതുക്കെ ഒന്ന് ഒരു സൈഡിലോട്ട് മാത്രമായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയേ. മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനത് അവിടെ ഒരു 9 ഇഞ്ചിൻ്റെ പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു ബട്ടർ ഷീറ്റൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്കിനി ആ ഒരു വൈറ്റ് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഞാൻ പകുതി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു കൊക്കോ പൗഡർ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള ഒരു വൈറ്റ് ബാറ്ററും കൂടെ അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചിട്ട് 2-3 തവണ ഒന്ന് ടാപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു സ്ക്യൂറോ എന്തെങ്കിലും വെച്ചിട്ട് ഉള്ളിൽ കൂടെ ഒന്ന് വരഞ്ഞെടുക്കാം കേട്ടോ. സാധാരണ ഞാൻ വീഡിയോ എടുക്കാത്ത സമയത്ത് cake കൊണ്ടാക്കുന്ന സമയത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കറക്റ്റ് ഡിസൈനിലൊക്കെ കിട്ടുമായിരുന്നേ. ഇതിപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ടായിരിക്കും അത്രയ്ക്കങ്ങ് ശരിയായില്ല, എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഇതിനിടയ്ക്ക് തന്നെ ഒരു 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് ഓവണൊന്നും ഞാൻ പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമുക്കത് ഓണിലോട്ട് വെച്ച് കൊടുക്കാം. ഒരു 180 ഡിഗ്രിയിൽ തന്നെ 30 മിനിറ്റ് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ നടുക്കൊന്ന് സ്ക്യൂർ ഉണ്ടോന്ന് കുത്തി നോക്കണേ, ഉള്ളിൽ എന്തെങ്കിലും കുക്കാവാതെ ഇരിപ്പുണ്ടോ എന്നുള്ളത്. അപ്പം മാവൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ലായിരുന്നു, പെർഫെക്റ്റായിട്ട് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. നന്നായിട്ടൊന്ന് തണുത്ത് വന്നതിന് ശേഷം ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ചിട്ട് നമുക്ക് എയർ ടൈറ്റ് കണ്ടെയ്നറിലോട്ട് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സമയത്ത് എടുത്ത് കഴിച്ചോളും കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ സോഫ്റ്റാണ്, സ്പോഞ്ചിയാണ്. ആ ഒരു ഷുഗറിൻ്റെ കാര്യം ഒരു 3/4 കപ്പ് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് മധുരമായിരിക്കും. ഇതിപ്പോൾ ഒരല്പം കുറവായിരുന്നു കേട്ടോ. ഒരു കൊക്കോ പൗഡർ ചേർത്ത സമയത്ത് കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതേ ഒരു കുഞ്ഞ് റെസിപ്പിയും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലും പേജൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.